കേരളം കണി കണ്ടുണരുന്ന മിൽമയുടെ നന്മ കൂടുതൽ ജനകീയമാകുന്നു. അത്താണി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പരിസരത്ത് മിൽമ ഷോപ്പിയുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചു.
മിൽമ പാലും ice cream, biscuit, bread, juice ഉൾപ്പെടെ കൊതിയൂറും മിൽമയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വാങ്ങാൻ ഇനി പെരിങ്ങണ്ടൂരിലെ തൃശൂർ ജില്ലാ ചെറുകിട വ്യവസായി ക്ഷേമ സഹകരണ സംഘം ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്നുള്ള മിൽമ ഷോപ്പിയിലേക്ക് പോകാം. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടനം മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ സി എൻ വത്സലൻ പിള്ള നിർവഹിച്ചു. ജില്ലാ ചെറുകിട വ്യവസായി സഹകരണ സംഘം പ്രസിഡന്റ് പി ജെ ജോർജ് കുട്ടി അധ്യക്ഷനായി. മിൽമ മേഖലാ യൂണിയൻ ഭരണസമിതി അംഗം എൻ ആർ രാധാകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. താര ഉണ്ണികൃഷ്ണൻ, P Gangadharan, N R Satheesan, K A Simon, A Sandhya, M N Lakshmi, Preetha Purushothaman, Neena Rajeev സംസാരിച്ചു. മിൽമ ഷോപ്പിയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യാൻ കഴിയും. ഏഴ് നാല് പൂജ്യം മൂന്ന് നാല് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഏഴ്, ഒമ്പത് ഏഴ് നാല് നാല് രണ്ട് പൂജ്യം ആറ് ഒമ്പത് നാല് ഒമ്പത് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
പാൽ ഉൽപാദനം എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ നാടിന്റെ ഉൽപ്പന്നം എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. പല അമ്മമാരും പാല് ചോദിക്കുമ്പോൾ മിൽമയുടെ പാലാണോ, ഞാൻ ചായ കുടിക്കാമെന്ന് പറയുന്നവരെ സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും അതിനൊരു വലിയൊരു അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. ഈ പാലിന്റെ കൂടെ നൂറ്ററുപത് ഉൽപ്പന്നങ്ങൾ കൂടി അവർ പുറത്തിറക്കുന്നുണ്ട്. ഐസ്ക്രീം തൊട്ട് നമ്മുടെ വെളിച്ചെണ്ണ, പുട്ടുപൊടി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ ഈ ഷോപ്പിൽ അവർ നമുക്ക് വേണ്ടി ഇവിടെ എത്തിച്ചു തരുന്നുണ്ട്. മിതമായ വിലയ്ക്കും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടും അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമല്ല, അതിന്റെ ആ ഡേറ്റ്, എക്സ്പയറി ഡേറ്റ് ഒക്കെ വളരെ വ്യക്തമായി കാണിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് സാ- ആ, സാഹചര്യം ഉണ്ടായതിന് എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ചോദിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
കർഷകരെ സഹായിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ മിൽമയുടെ പുതിയ ഉൽപ്പന്നങ്ങൾ, പാലിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൂടി ഉൽപ്പാദിപ്പിച്ച് അത് വിപണിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തുടക്കം കുറിച്ചത്. അങ്ങനെ മിൽമ ഷോപ്പികൾ വിവിധ തലങ്ങളിൽ ആരംഭിച്ചപ്പോൾ അത് പ്രത്യേകിച്ചും ചെറുകിട മിൽമയുടെ സഹകരണ സംഘങ്ങൾ, ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങൾ വഴിയും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ തുടങ്ങിയ ചെറുകിട വ്യവസായ ഏഹ്, സഹകരണ സംഘമാണ് ഇവിടെ ഇപ്പോൾ തുടങ്ങുന്നത്. അതുപോലെ ചെറിയ സംഘങ്ങൾ വഴിയാണ് ഞങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അത്തരം സംഘങ്ങൾക്ക് കൂടി പ്രയോജനകരമായ രീതിയിൽ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് നമ്മൾ മുന്നിലുള്ളത്.